ഏതൊരു മാതാവിന്റെയും പിതാവിന്റെയും ആഗ്രഹം അവരുടെ മക്കൾ സ്വാലിഹീങ്ങളാവണമെന്നായിരിക്കും. അവർ നല്ല രീതിയിൽ നടക്കണം, അവർ നല്ല പേര് വാങ്ങണം. എന്തുകൊണ്ടും മാതാവിനെയും പിതാവിനെയും സന്തോഷിപ്പിക്കണം. മക്കൾ സ്വാലിഹീങ്ങളാകാൻ എങ്ങനെ ആവണമെന്ന് പറഞ്ഞു കൊടുക്കുന്നതിലും നല്ലത് ഏത് രീതിയിൽ ജീവിക്കണമെന്ന് കാണിച്ചു കൊടുക്കലാണ്. നീ ഏത് പാതയിൽ സഞ്ചരിക്കണമെന്ന് പറഞ്ഞു കൊടുക്കുന്നതിലും നല്ലത് ഏത് പാതയിൽ സഞ്ചരിക്കേണ്ടത് എന്ന് കാണിച്ചു കൊടുക്കലാണ്. നീ എങ്ങനെയാണ് ജീവിക്കേണ്ടത് എന്ന് പറഞ്ഞു കൊടുക്കുന്നതിലും നല്ലത് എങ്ങനെയാണ് ജീവിക്കേണ്ടത് എന്ന് കാണിച്ചു കൊടുക്കലാണ്. എല്ലാം മാതാവിനെ പിതാവിനെയും അനുകരിച്ചു കൊണ്ടാണ് നമ്മുടെ മക്കൾ വളരുന്നത്. ആദ്യം മാതാപിതാക്കൾ അവർക്ക് നല്ല മാർഗം കാണിച്ചു കൊടുക്കുക. അതിനുശേഷം മക്കൾ നന്നാവുമോ ഇല്ലയോ എന്ന് കണ്ടു നോക്കുക. നമ്മളുടെ എല്ലാവരുടെയും മക്കളെ അള്ളാഹു സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തുമാറാവട്ടെ.